ഒന്ന് കറുപ്പിക്കാന്ന് വിചാരിച്ചാ കറുപ്പിക്കണേനൊക്കെ ഇപ്പൊ എന്താ വില? ആകെ വെളുത്ത് പോയി ഒക്കെ.
ആ വാങ്ങാ. നിങ്ങളെന്താ പഞ്ചസാര ഇരുന്ന് തിന്നണേ ചോറിന് പകരം? അപ്പൊ എന്ന് നോക്കിയാലും ഇതന്നെ പണി.
ഇത് എവിടേക്കാ പോണു?
ഞാൻ കടയ്ക്കൊന്ന് പോണോ?
ഞാൻ പറഞ്ഞ കാര്യം എന്താ? എന്റെ കാര്യം
നിങ്ങളിപ്പോ എന്ത് കാര്യം എന്നോട് പറഞ്ഞേ?
അനക്ക് ഓർമ്മ ഉണ്ടാവൂല, നിങ്ങക്ക് നിങ്ങളുടെ കാര്യം തന്നെയല്ലേ ഉള്ളൂ.
ഒന്ന് പറയുമ്പോ എന്തായാലും
നിന്റെ കല്യാണക്കാര്യം എന്തായി?
കല്യാണക്കാരിയാ.
ആ,
അപ്പൊ ഞാൻ നിങ്ങളിത് മൂത്ത് നരച്ച് കൊട്ടത്തേങ്ങ മാതിരി ആയിക്കണ്. ഇപ്പോഴും കരിക്കാന്ന് വിചാരം ഉണ്ടാ. അവിടെ പത്ത് വല്ല ദിക്കൊരു സ്ഥലത്തൊക്കെ ചെല്ലിട്ട് അവിടെ കിടന്നോളി.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം എനിക്ക്. നിന്റെ കല്യാണക്കാര്യം നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തരി സ്വത്ത് കിട്ടൂല ഇപ്പൊ നിന്റെ. ഇതൊക്കെ ഈ കണ്ടതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്.
അടച്ചം പറയാനെ കുടുങ്ങിയല്ലേ? എന്താ ഇപ്പൊ ഈ തന്തനെ കൊണ്ട് ചെയ്യാ?
ഒരു സാധനം കിട്ടൂല. എന്താ അങ്ങാടിക്ക ഇജ്ജിന്ന ആ ബ്രോക്കർമാരോട് ആരെങ്കിലും പറയേ.
ആ കരിക്കാണ്.
ഞാൻ പറയില്ല, മറ്റേ കേസൊന്ന് കാര്യങ്ങൾ പറഞ്ഞത് ശരിയാക്കിജി.
ഞാൻ കൊറേ ആൾക്കാരോട് പറഞ്ഞിണ്ടേ.
ഇജ്ജിന്ന ഒന്ന് ഒന്ന് കാര്യത്തിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞ മറ്റേ വെള്ള കാര്യം പറഞ്ഞില്ലേ കുൽസുവിന്റെ?
ആരാണ് കുൽസുവാ?
ആ
ആ ഇതിപ്പോ ഒരുപാട് വയസ്സുണ്ടല്ലോ.
ആ വയസ്സുണ്ടായിക്കോട്ടെ, എനിക്ക് വയസ്സില്ലേ?
അപ്പൊ ഇനി ഇപ്പൊ രണ്ടാളും ഞാൻ നോക്കണ്ടി വരുമോ? ഒന്നെന്നെ ഇപ്പൊ നോക്കിയിട്ട് ആകെ മാനം കിട്ടണ മനുഷ്യൻ.
എനിക്ക് എന്ത് നോക്കണം നോക്കണം, ഓളെ ഞാൻ നോക്കിക്കൊണ്ട്.
നിങ്ങൾ ഈ നീച്ചിറക്കാൻ നേരത്തെ നിങ്ങൾ എങ്ങനെ നോക്കുക?
ഞാൻ എനിക്ക് ഇരിച്ചിറക്കാനൊക്കെ പറ്റും. ഇജ്ജൊന്ന് ചോദിക്ക്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതാക്കി ഞാൻ തരാം.
എല്ലാത്തൊരു വണ്ടി കൊണ്ട് ആ
ഇത് അങ്ങാടി വരുമ്പോഴേ ഒരു കറുപ്പിക്കണ പൊടി നാല് പാക്കറ്റ് വാങ്ങട്ടാ.
എന്ത് കറപ്പിക്കണ്?
മുടി മുടി കുറച്ച് ആകെ നരച്ചിക്കണ, ആകെ വെളുത്ത് വരുന്നുണ്ട് ഇപ്പൊ.
ഇതിപ്പോ കറപ്പിക്കാണ്. ഇപ്പൊ എന്തപ്പോ എത്ര പോരം വേണ്ടി വരും? ഇപ്പൊ കുറച്ച് ജപ്പാൻ ബ്ലാക്ക് വാങ്ങിട്ടാണ്
ഇത് നാല് പാക്കറ്റിന് വായിക്ക ചെയ് ചക്കാൻ പാക്ക്.
ജപ്പാൻ ബ്ലാക്ക് കരിയാലൊക്കെ അടിക്കേണ്ടി വരും.
ഇജ്ജ് ഇതാന്ന് ചോദിച്ചാ ഓളെ മറ്റേ ആങ്ങളെ കാണുന്നു, അങ്ങാടിയിലുണ്ടാവും, അങ്ങ് കച്ചവടം ചെയ്യും.
പോരാ. ആ ഞാൻ ചോദിക്കാം. ഏയ് പോകണ്ട സ്വീരത് കൊണ്ട്.
ആ ചോദിച്ചിട്ട് വേഗം വായോ.
ഏയ് ഇവിടെ ചെറുപ്പക്കാർക്ക് തന്നെ പെണ്ണിട്ടാ അപ്പളാ മൂത്ത് കൊരന്റെ തന്താർക്ക്. ഏയ് എന്താ സാധനങ്ങളൊക്കെ വില.
എന്താണ് ഞാൻ പറഞ്ഞത്?
ഏത്
ഞാൻ പറഞ്ഞ കാര്യം
നിങ്ങള് പറഞ്ഞ ആ കറുപ്പിക്കണേ ഞാൻ വാങ്ങിയിട്ടുണ്ട്.
കറപ്പിക്കണ നിങ്ങളെ ബലാല. എന്നോട് ഞാനൊരു കാര്യം പറഞ്ഞില്ല, ആ ചോദിക്കാൻ പറഞ്ഞ ചോദിച്ചാ
അതപ്പാ അത് ഞാൻ മറന്നു. ഞാനേ നാളെ ചോദിക്കാം.
ഇത് നാളെ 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 പറഞ്ഞിട്ട് ഇന്നങ്ങനെ കുഞ്ഞിക്ക് എടുക്കണ വരെ നാന്റെ നാളെ ഉണ്ടാവും.
ആ നമുക്ക് നാളെ ചോദിക്കാം. നിങ്ങളിപ്പോഴേ ആദ്യം ഒന്ന് കറുപ്പിച്ചിട്ടൊക്കെ ഒന്ന് സെറ്റാവേ, നമുക്ക് ആലോചിക്കാം.
ആ ബാലാല, ഇത് അന്നോട് എത്ര ദിവസമായി ഞാൻ ഈ പത്ത് തുടങ്ങിയിട്ട്.
താന്തനെ കൊണ്ട് സ്വയിപ്പല്ല മനുഷ്യൻ. എന്തെഞ്ഞിപ്പൊ കാട്ടുക?
അനക്ക് ഞാൻ തരാടാ.
പിന്നെ അത് നമുക്ക് എന്തേലൊക്കെ ചെയ്യാം.
എന്ത് ചെയ്യില്ല ഏത് കാലത്ത്
ഇങ്ങക്ക് തീരെ എനിക്ക് പറഞ്ഞില്ല. എന്താ ഇത് ഇങ്ങനൊക്കെ ആയാല്?
ഞാൻ കാണിച്ചു തരാം. എനിക്ക് അനക്ക് ഞാൻ പണി കാണിച്ചു തരാം.
ഏയ് ഇങ്ങനെ വിട്ടാ ശരിയാവൂല. ഇതേ ഇപ്പോഴും എന്തിന്റെ കുറവുള്ളവർക്ക് ഞാൻ കാണിച്ചു തരാം. ഓനക്ക് ഓനക്കുള്ളത് ഞാൻ കാണിച്ചു കൊടുക്കാം. ഓനക്കുള്ളത് ഞാൻ കാണിച്ചു കൊടുക്കാം.
നിന്റെ കാല്, നിന്റെ കാല്, ഓ നിന്റെ കാല്, നിന്റെ കാല് കാല് ഉളുക്കുണ്ട്, കാല് ഉളുക്കുണ്ട്.
അടച്ചു. എന്താണ് തന്തപ്പുരിക്ക്? എന്താ കാലുടുക്കേ?
ആ
നിങ്ങളിപ്പോ എവിടുക്കാ പോകുന്നത്? കാല് കൊടുക്കാൻ അവിടെ പാട്ടവിടെ ഇരുന്നോളേ.
നിന്റെ കാല്, നിന്റെ കാലൊന്ന് തിരുമ്മി കാട്ടിക്ക.
എന്തൊരു കഷ്ടമാണ്.
നിന്റെ കാല്, നിന്റെ കാല്, നിന്റെ കാല്, നിന്റെ കാല്.
ഇങ്ങോട്ട് വരെ, ഞാൻ തിരുമ്പി തരാം. അതും ഇതൊക്കെ വാരി പെറുക്കി തിന്നിട്ടുള്ള വെയിറ്റ് മുഴുവൻ.
നേരത്തിന് കാലത്തിന് പെണ്ണ് കെട്ടിച്ചന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇടങ്ങറൊക്കെ ഉണ്ടായിരുന്ന?
ആ, ഇപ്പൊ പെണ്ണും കൂടി കെട്ടിച്ചേരണ്ടുള്ളൂ.
ആ
ആ കയറിനെ പിടിച്ചിട്ടേ ഒക്കെ രണ്ട് ഇരുന്നോളിട്ടോ.
ആ ആ വിട്ടാളാ വിട്ടാളാ.
ഇനിയെങ്കിലും ഒന്ന് വാരി വലിച്ച് തിന്നിനെ കുറക്കിട്ട് നിങ്ങളെ താങ്ങി പിടിച്ച് നടക്കാൻ വയ്യത്.
എനിക്ക് തിന്നാനും പാടില്ല. പെണ്ണ് കെട്ടിച്ച നിന്റെ കാലേ. ആ നീ പോയിക്കോ പോയിക്കോ പോയിക്കോ, ഞാനൊന്ന് കിടക്കട്ടെ.
എന്ത് തീറ്റന്ന് കുറച്ചാലേ കാലുമ്മക്കുള്ള വെയിറ്റ് കുറയും.
ആയിക്കോട്ടെ, ഞാനൊന്ന് കിടക്കട്ടെ, ഞാനൊന്ന് കിടക്കട്ടെ.
ആ, അപ്പൊ കാലൊക്കെ വേദന കുറയും. ആ ആ എന്നാ വരുന്നോളി, ഇനി ഉറങ്ങിക്കോളി.
ആ ആ ആ ആയിക്കോട്ടെ.
ഫാനിടണോ?
ആണ്ടാ.
ആ ആ എന്തേലും
ആ നിന്റെ പുറം പുറം വേദനിക്കണേ. നിന്റെ പുറം, നിന്റെ പുറം, നിന്റെ പുറം ഇവിടെ ഒന്ന് ഇരിക്കടാ. ഒന്ന് പറയടാ.
ഇവിടെ
ആ ആണ്ടാ ഉണക്കമാത്തി പോലത്തെ കയ്യേക്ക് പോയിക്കാവുന്ന ഒരു പെണ്ണ് കെട്ടിച്ചാ അങ്ങോട്ട് വല്ല ബുദ്ധിമുട്ടുണ്ടാ?
എന്തൊക്കെ
കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്ക.
എന്തൊക്കെ ക്രമിയോടിയാ.
വല്ലത് വേണ്ട, വല്ലത് വേണ്ട. ഇപ്പോഴൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തരും. വല്ല നട്ടപ്പാലക്കാണ് വേദന ചായ ഉണ്ടാക്കി തരാനാ.
നിങ്ങൾ വിട്ടോളി, ഇന്റെ പെണ്ണുങ്ങളല്ലേ ഇവിടെ ഉള്ളേ.
അന്റെ പെണ്ണുങ്ങൾ ആർക്കുണ്ടാക്കാനല്ല, എനിക്കൊരു തുള്ളി ചൂടുവെള്ളം ഉണ്ടാക്കി തരാനാണുള്ളത്.
ഇല്ലാത്ത
ആ കയറുണ്ടാക്കുക, ആ കയറുണ്ടാക്കുക. ആ ആ ആടാ. ആ അനക്കേ അനക്ക് അനക്ക് ആ കാവുള്ള കാര്യങ്ങളൊന്ന് ശരിയാക്കാൻ പറ്റുമോ?
ആ
ഏ ആ കുൽസുന്റെ കാര്യം ഒന്ന് ശരിയാക്കി.
പതിനാല് ബാപ്പ ഞാനേ
നിങ്ങൾക്ക് ഇടങ്ങേറുണ്ടാ? ഞാനിനി ചീത്ത പേരുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടാക്ക നിന്റെ നെഞ്ഞത്ത് കയറാൻ കിട്ടിയിട്ടാ എനിക്ക് മര്യാദക്ക് നിങ്ങൾ ആലോചിച്ചോ.
ചീത്തപ്പേരുണ്ടാക്കേ.
ആ
നിങ്ങൾ ഇവിടെ വരുന്നിട്ട് എന്ത് ചീത്തപ്പേരുണ്ടാക്കുന്നു?
അതിന്റെ കയ്യിന്റെ ഇവിടെ ഉൾക്കുണ്ടാ, കയ്യിന്റെ അവിടെ ഇത് ചെയ്യണ്ടാ, ഇവിടെ ഉൾക്കുണ്ട്. ആ ആ
എന്താ ഇപ്പൊ ഇതിന്റെ ഒക്കെ അവസ്ഥ?
ആ ആ ഇന്നൊന്ന് കെട്ടിക്ക, ഇന്നൊന്ന് കെട്ടിക്ക.
താങ്ങായിട്ട്
എനിക്ക് മൂത്രയിക്കണം, എനിക്ക് മൂത്രയിക്കണം. ഇന്ന് ആ ബാത്റൂമിൽ ഒന്ന് ആക്കി കാട്ടുക. എനിക്ക് മൂത്രയിക്കണ്ടാ. വിളിച്ചാ
പടച്ചോനെ, എന്താ
പതുക്കെ നിൽക്കടാ. അന്തൊക്കെ മന്ദം കയ്യാണ്. ആ
നൂറ്റിയമ്പത് കിലോ ഉണ്ട് തോന്നുന്നു. അതിന്റെ ഒന്നും പോലെ വെയിറ്റ് എന്ത് വേറെ പറ്റാൻ നിൽക്കണ്ട. ഏയ് കഴിഞ്ഞാ
ആ കഴിഞ്ഞ ആ ക്ലോസറ്റിൽ കുറച്ച് വെള്ളം കഴിച്ചാളെ.
വണ്ടി വരാനുള്ളത്. ഇത് പൊന്നാര വാപ്പ എവിടുക്കാ പോയി ചെങ്ങായി? ഏടിച്ച് വാപ്പാനെ കണ്ടാ? ആ കട്ടുമ്പോ കിടന്നിന്നല്ലോ, കൈ ഉൾക്കുണ്ട് കാലുൾക്കുണ്ട് ഒക്കെ പറഞ്ഞിട്ട്. ഇയാളെ ഈ വയസ്സ് കാലത്ത് ഇനി എവിടെയെങ്കിലും പോയിട്ട് ഇതിനാക്കി തീർത്തിട്ട് അതും ഞാൻ കൊണ്ടിറക്കട്ടെ.
മുറുക്കി പിടിച്ചോ, കൈ മുറുക്കി പിടിച്ചോ.
എല്ലപ്പോ ആരപ്പത്?
എന്താ എനിക്ക് എന്റെ വാപ്പാനെ കണ്ടാ മനസ്സിലാവൂലേ?
അതല്ല, ഇതേതാന്നാ ചോദിച്ചേ.
ഇത് ഞാൻ എന്നോട് എത്ര കാലമായി ആ കുൽസൂരൊന്ന് ചോദിക്കാൻ വേണ്ടി പറിച്ചു തുടങ്ങിയിട്ട്. ഇത് കുൽസൂരിനെ വേറെ ആള് കെട്ടിക്കണത്ര, ഇത് ഓള അഞ്ചത്തിയാ.
എന്താ ഇങ്ങോട്ട് കയറാൻ പറ്റൂല.
ഇക്കും വേണ്ട രാണിന്നോളൊക്കെ. എന്താ അന്റേതായിട്ട് എന്താ ഉള്ളത് പറയും.
ഏടെ ഇപ്പൊ വന്നോ?
ഇന്റെ പെരയിലുള്ള ആളെ കാണാൻ വരുന്നത്.
എന്നാ
ആ അത് ശരി, ആ കളിയൊന്നും നടക്കൂല. ഇജ്ജേ വല്ല വാടകയ്ക്കും വല്ല കോട്ടേഴ്സിക്കും പോയിക്കോ. അന്നൊന്നും മെസ്സേജിൽ അവിടെ നിക്കാൻ പറ്റ നിർത്താൻ പറ്റൂല.
അന്നാ ഉറക്കത്തിന്റെ
ഊർന്നോട്ടക്കും വാദം പിടിക്കണ കാല. ഇത് മുറുക്കി പിടിച്ചോ, അതൊന്ന് കയറുക.
എന്താ ഓൾക്കിപ്പോ ഇവിടെ കൂടാവും നന്നാവ.
ആ ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്.
വാപ്പാ പിന്നെ.